മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
കോർപ്പറേറ്റുകളെ പാർട്ണർമാരാക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ അന്തിമ പോരാട്ടത്തിന് തയ്യാറാകുക എന്ന് ആഹ്വാനം ചെയ്ത് രമേശ് ചെന്നിത്തല. INTUC Thrissur ജില്ലാ നേതൃസമ്മേളനം റീജിയണൽ തിയേറ്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല.
പ്രിയങ്കരനായ മുൻ ജില്ലാ പ്രസിഡന്റ് മാധവേട്ടനും ഒക്കെ നയിച്ച പ്രസ്ഥാനമാണ് തൃശ്ശൂരിലെ INTUC എന്ന് പറയുന്നത്. ഭംഗിയായി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രീ സുന്ദരൻ കുന്നത്തുള്ളിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞതിന് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. നമ്മുടെ മുൻ MLA Shri MP, ഞങ്ങളൊക്കെ നിലമ്പൂരായിരുന്നു. ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ, ആ തൊഴിലാളികൾക്ക് ധീരമായ നേതൃത്വം കൊടുക്കുന്ന കാര്യത്തിലെല്ലാം സുന്ദരനും സഹപ്രവർത്തകരും കാണിക്കുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. നമുക്കറിയാം, ഇന്നിവിടെ നേതൃയോഗമാണ് ചേരുന്നത് എന്ന് പറഞ്ഞു. ജില്ലയിലെ മണ്ഡലം പ്രസിഡന്റുമാർ അടക്കമുള്ള നേതാക്കന്മാരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഭാവിയിലെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്മേളനമാണ് ഇവിടെ ചേരുന്നത്. INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഈ പ്രസ്ഥാനത്തിന് നൽകുന്ന ദിശാബോധം, ആ ദിശാബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലകളുടെ പ്രവർത്തനങ്ങളും നിയോജക മണ്ഡലങ്ങളുടെ പ്രവർത്തനങ്ങളും മണ്ഡലങ്ങളുടെ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നത്. ഏറ്റവും വലിയ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന രണ്ട് ഗവൺമെന്റുകളുടെ മുമ്പിലാണ്. കേന്ദ്ര ഗവൺമെന്റ് എല്ലാ തൊഴിൽ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യത്തെ അടിയറ വെച്ച മോഡി ഭരണകൂടം ഒരു ഭാഗത്ത് നിൽക്കുന്നു. കേരളത്തിൽ അതുപോലെ തന്നെ കോർപ്പറേറ്റുകളുടെ പാർട്ട്ണറാണെന്ന് പോലും പറയാൻ മടി കാണിക്കാത്ത മറ്റൊരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്നു. അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണെന്ന് പറയാൻ മടി കാണിക്കാത്ത, അല്ലെങ്കിൽ പറയുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
തൊഴിലാളി സമൂഹത്തെ മറന്നുകൊണ്ട് തൊഴിൽ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഭരണം നടത്തുന്ന സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് INTUC നേതൃത്വം നൽകുമെന്ന് രമേശ് ചെന്നിത്തല. മിനിമം കൂലി ഉറപ്പുവരുത്താതെ തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന പിണറായി സർക്കാരിന്റെ നടപടിക്കെതിരെ പൊതുസമൂഹത്തെ അണിനിരത്തിക്കൊണ്ട് ശക്തമായി പ്രതികരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. INTUC Thrissur ജില്ലാ നേതൃസമ്മേളനം തൃശൂർ റീജിയണൽ തിയേറ്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല.
ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. UDF മുൻ ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, ഷാജി കോടങ്കണ്ടത്ത്, ആന്റണി കുറ്റൂക്കാരൻ, T N Krishnan, V A Shamsuddin, A T Jose, K N Narayanan, Johnson Avokkaran, M R Raveendran, Suresh Mamparath, K K Prakash, Soman Muthrathikkara തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, VCV.
You are watching VCV News.